അപ്പം, ചപ്പാത്തി, ചോറ് ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല രുചിയുള്ള തേങ്ങാപ്പാലിലുണ്ടാക്കിയ ആവോലി മീൻ കറിയാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമസ്കാരം, എല്ലാവർക്കും Shyni Vision ഇലേക്ക് സ്വാഗതം. ആവോലി മീൻ കറി ഉണ്ടാക്കാനായി എട്ട് ഇടത്തര വലിപ്പമുള്ള മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. മീനിൻ്റെ ഉള്ളിലോട്ടൊക്കെ മസാല നന്നായി പിടിക്കാനായിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് വരഞ്ഞിട്ടുണ്ട്. ഇനി കറി വെക്കാൻ പോകുന്ന ചട്ടിയിലോട്ട് തന്നെ ഒന്നൊന്നര ഇഞ്ച് നീളത്തി വലുപ്പമുള്ള ഇഞ്ചി കനം കുറച്ച് നീളത്തി അരിഞ്ഞ് ഇതിൽ ചേർക്കാം. മീൻ കറി കുറച്ച് ഇഞ്ചിയൊക്കെ നന്നായി ചേർക്കുമ്പോൾ നല്ല രുചിയാണ്. പിന്നെ മൂന്ന് പച്ചമുളക് നടുക്കെ കീറിയതും രണ്ട് വലിയ തക്കാളി ചെറുതായി അരിഞ്ഞതും, ഇതിന് പകരം പച്ചമാങ്ങ ചേർത്താലും മതി. പിന്നെ എട്ട് ചെറിയുള്ളി ചെറുതായി കട്ട് ചെയ്തതും, പിന്നെ ഇതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടിയും, പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും, രണ്ട് നുള്ളു ഉലുവാപ്പൊടിയും, പിന്നെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിനാവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് ഇനി ഇതെല്ലാം കൂടെ കൈകൊണ്ടോ സ്പൂൺ കൊണ്ടോ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കൈകൊണ്ട് ഞെരടി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് മിക്സായിട്ട് വരും. ഇനി ഇതിലേക്ക് മൂന്ന് മുറി തേങ്ങ തിരുമ്മി അതിൻ്റെ പാലെടുത്തിട്ട് ഒന്നാം പാല് അവസാനം ഒഴിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി പാലെല്ലാം ഒഴിക്കാം. ആദ്യം രണ്ടാം പാല് കുറച്ചൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം പിന്നെ ഇതിലേക്ക് ബാക്കിയുള്ള രണ്ടാം പാലും മൂന്നാം പാലും എല്ലാം ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാലും മൂന്നാം പാലും കൂടെ വലിയ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ്സോളം ഉണ്ടായിരുന്നു. നല്ലൊരു ചാറോട് കൂടിയുള്ള കറി ആയതുകൊണ്ട് തേങ്ങാപ്പാലെടുക്കുമ്പം രണ്ടാം പാലിലും മൂന്നാം പാലിലും അതനുസരിച്ച് വെള്ളം ചേർക്കണം. ഇനി ഇതിലേക്ക് കുടംപുളി ചേർക്കാം. രണ്ട് വലിയ കുടംപുളി നന്നായി കഴുകി ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിരുന്നതാണ്, ഇതൂടെ ചേർക്കാം. തക്കാളിക്ക് പകരം മാങ്ങയാണ് ചേർക്കുന്നതെങ്കിൽ മാങ്ങയുടെ പുളിക്കനുസരിച്ച് കുടംപുളി ചേർത്താൽ മതി. പിന്നെ ഇതിലേക്ക് രണ്ട് കതപ്പ് കറിവേപ്പിലയും കൂടി ഇട്ട് അടച്ചു വെച്ച് തിളപ്പിക്കാം. ഇപ്പം അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ട് ഉപ്പോ പുളിയോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ സമയം ഇട്ട് കൊടുക്കാം. ഉപ്പ് കുറച്ച് കുറവുണ്ട്, അതുകൊണ്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും പുളിയൊക്കെ ഈ ഗ്രേവിയിൽ കുറച്ച് മുമ്പോട്ട് നിൽക്കണം, എന്നാലേ മീനിൽ ഉപ്പും എരിവും പുളിയൊക്കെ പിടിച്ചു കഴിയുമ്പം കറക്റ്റ് പാകത്തിനാവത്തുള്ളൂ. ഇപ്പം പുളി ഉപ്പ് എരിവൊക്കെ പാകത്തിനുണ്ട്. ഇനിയും കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ആവോലി മീൻ ഇട്ട് കൊടുക്കാം. പൊങ്ങിക്കിടക്കുന്ന മീനെ ഒന്ന് തവി കൊണ്ടൊന്ന് താത്തി കൊടുക്കാം. മീനിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ മീനിട്ടതിന് ശേഷം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി തവി ഇട്ട് ഇളക്കി കഴിഞ്ഞാൽ മീൻ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ചട്ടി എടുത്തൊന്ന് ചുറ്റിക്കാം. പിന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് പതുക്കെ വേവിച്ചെടുക്കാം. ഇനി അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. മീൻ ചട്ടി ഇതുപോലെ ചുറ്റിക്കുന്നതിന് പകരം സ്പൂൺ പതുക്കെ ഇതുപോലെ നടുക്കോട്ടിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കഷ്ണം പതുക്കെ ഒന്ന് മാറ്റി കൊടുത്താലും മതി. മീൻ അടുപ്പത്തിട്ട ഉടൻ തന്നെ തീ കുറച്ച് വെക്കുകയാണെങ്കിൽ മീനിൻ്റെ ഉളുമ്പിറങ്ങി ഒരു വല്ലാത്ത സ്മെല്ലായിരിക്കും.
അതുകൊണ്ട് ഹൈ ഫ്ലെയിമിലിട്ട് നന്നായി തിളച്ച് വന്നതിന് ശേഷം പിന്നെ തീ കുറച്ച് വെച്ച് വേവിക്കണം. ഇപ്പം മീൻ അടുപ്പത്ത് വെച്ചിട്ട് അരമണിക്കൂറോളം ആകുന്നു. മീൻ വെന്ത് അരപ്പ് വറ്റിയും വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ഒന്നാം പാലൂടെ ചേർക്കാം. ഒന്നാം പാല് മുക്കാൽ ഗ്ലാസോളം ഉണ്ട്. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞ് സൈഡിൽ കൂടെയൊക്കെ ഒരു തിള വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യാം. ഒന്നാം പാൽ എല്ലായിടത്തും ഒന്നാകാനായിട്ട് ഒന്നുകൂടെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇപ്പം നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള ആവോലി മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് താളിച്ചൊഴിക്കാനായി മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിലേക്ക് അര ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് പൊട്ടി വരുമ്പം അഞ്ചാറ് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കറിവേപ്പിലയും കൂടെ ഇട്ട് മൂപ്പിച്ച് കറിയിൽ ഒഴിച്ചു കൊടുക്കാം. കടുക് താളിച്ചൊഴിച്ചാൽ ഉടൻ തന്നെ അടച്ചു വെക്കണം. ആ ഫ്ലേവറെല്ലാം കറിയിലൊന്ന് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് സെർവ് ചെയ്യാം. മീൻകറി ഉണ്ടാക്കി ഉടൻ തന്നെ കഴിക്കുന്നതിലും രുചി ഇരുന്ന് എരിവും പുളിയൊക്കെ പിടിച്ചതിന് ശേഷം കഴിക്കുന്നതാണ്. ഇത് ചോറ്, ചപ്പാത്തി, അപ്പം ഇങ്ങനെയുള്ള എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റിയ നല്ല രുചിയുള്ളൊരു കറിയാണ്. നിങ്ങൾക്കെൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കൂടെ ചെയ്ത് പിന്നെ നിങ്ങളുടെ അഭിപ്രായം അറിയാനും കൂടെ ഞാൻ ആഗ്രഹിക്കുന്നു. Thank you.